സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, S R K building, Paithoth road, Perambra.
Perambra Silver Arts and Science കോളേജിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം ജൂലൈ ഏഴ് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കോളേജ് ക്യാമ്പസിൽ പേരാമ്പ്ര M L A Shri T P രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നു. ചടങ്ങിൽ ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഏവരെയും ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഞങ്ങളുടെ കോഴ്സുകൾ B S C Food Technology, B S C Psychology, B C A, B Com, B A Sociology, B A Political Science, B A English, B B A, M A English Literature, M Com Finance, M S C Food Science and Technology. Silver Arts and Science College, Perambra.
വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഇതിന്റെ ബുദ്ധിമുട്ട്.
പേരാമ്പ്രയിൽ പെട്രോൾ പമ്പിൽ ഇന്ധന ചോർച്ച. അഞ്ചോളം കിണറുകൾ മലിനമായി. കിണറുകളിൽ ഇന്ധനത്തിന്റെ അംശം വ്യാപകം. പേരാമ്പ്ര ഉള്ളിയേരി റോഡിൽ സെന്റ് ഫ്രാൻസിസ് പള്ളിക്ക് സമീപം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുസ്ഥാൻ പെട്രോൾ പമ്പ് ടാങ്ക് ചോർച്ചയെ തുടർന്ന് അടച്ചുപൂട്ടി. ഇന്ധനം ചോർന്നത് കാരണം പരിസര പ്രദേശങ്ങളിലെ കിണറുകളും കുടിവെള്ള സ്രോതസ്സുകളും മലിനമായിരിക്കുകയാണ്. ഇതോടെ പെട്രോൾ പമ്പിന്റെ പരിസരത്തുള്ള വീടുകളിലെ കുടിവെള്ളം മുട്ടിയിരിക്കുകയാണ്. ജലലഭ്യത ഇല്ലാതായതോടെ ജനജീവിതം ദുസ്സഹമായി മാറി. സമീപത്തെ വയലുകളും ഇന്ധനം കലർന്ന് മലിനമായിട്ടുണ്ട്. വെള്ളത്തിൽ ഇന്ധനം കലർന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ പരിസരവാസികൾ പരിഭ്രാന്തിയിലാണ്. വായുവിലും വെള്ളത്തിലും പെട്രോൾ ഗന്ധമുണ്ട്. പരിസരവാസികളിൽ ചിലരിൽ തലവേദന, തലകറക്കം, ചർമ്മത്തിലെ തിണർപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചോർച്ച തടയാനും പ്രദേശവാസികളുടെ ആരോഗ്യവും കുടിവെള്ള ലഭ്യതയും സുരക്ഷയും ഉറപ്പാക്കാനും അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രദേശവാസികൾ ധർണ നടത്തി. ധർണയിൽ പ്രദേശവാസികളും നിരവധി ബഹുജനങ്ങളും പങ്കെടുത്തു.
പെട്രോൾ വന്ന് നിറഞ്ഞിട്ടും പെട്രോൾ വന്ന് നിറഞ്ഞിട്ടും മലിനമായി, മാലിന്യമായി, മലിനമായി, മാലിന്യമായി. ജനങ്ങളുടെ ജീവൻ കൊണ്ട്, ജനങ്ങളുടെ ജീവൻ കൊണ്ട്.
TODAYNEWS PERAMBRA.